ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ആ നായിക ഉള്ളിടത്തേക്ക് സൽമാൻ ഖാൻ രാത്രി വന്നാൽ പുലർച്ചെ തിരിച്ചു പോകും, നടിയുടെ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സുവർണ ജോഡികൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നടീ നടന്മാർ. സൽമാൻ ഖാന്റെ പ്രണയത്തെക്കുറിച്ച് നടി. ഇനിയെങ്കിലും ഒരു പെണ്ണ് കെട്ടിക്കൂടെ എന്ന ചോദ്യം കേൾക്കുന്ന ഇന്ത്യൻ സിനിമയിലെ മുതിർന്ന നടന്മാരിൽ ഒരാളാണ് സൽമാൻ ഖാൻ. നടന്റെ പ്രണയങ്ങളും വിവാഹത്തോടടുത്ത ബന്ധങ്ങളും പലപ്പോഴും വാർത്താ ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു യുവതി ഈ ചോദ്യം എടുത്തിട്ടതും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു എങ്കിൽ മറുപടിയുണ്ടായേനെ എന്ന മട്ടിലായിരുന്നു സൽമാൻ. എന്നാൽ ഉണ്ടായിരുന്ന പ്രണയങ്ങൾക്ക് അദ്ദേഹം തന്നെത്തന്നെ സമർപ്പിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നടി ഹിമാനി ശിവപുരി പറഞ്ഞ ചില കാര്യങ്ങളും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു വേള നടൻ സൽമാൻ ഖാനും നടി ഐശ്വര്യ റായിയും തമ്മിലുള്ള പ്രണയം ചൂടേറിയ ചർച്ചയായിരുന്നു. ഇരുവരെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സുവർണ ജോഡികൾ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. ഇവർ വിവാഹം ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് സൽമാൻ ഖാന്റെയും ഐശ്വര്യയുടെയും ആരാധകർ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഐശ്വര്യയ്ക്ക് വരനായത് നടൻ അഭിഷേക് ബച്ചനാണ്. സൽമാൻ ഇന്നും ബോളിവുഡിന്റെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ എന്ന പദവിയിൽ തുടരുന്നു. ഒരു വേള നടി ലൂലിയ വന്തൂർ എന്ന താരത്തെ വിവാഹം ചെയ്യും എന്നായെങ്കിലും ആ വിവാഹവും നടന്നില്ല. റെഡ് എഫ് എം പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് ഹിമാനി തന്റെ അറിവിലെ സൽമാൻ ഐശ്വര്യ പ്രണയത്തെക്കുറിച്ച് വാചാലയായത്. ആ അബ് ലോട്ട് ചാഹിയേൻ എന്ന സിനിമയുടെ സെറ്റിലാണ് ഇവരുടെ പ്രണയം തുടങ്ങിയത് എന്നാണ് ഹിമാനി പറയുന്നത്. ഹമാരാ ദിൽ ആപ്കെ പാസ് ഹെ, ഉംറാവോ ജാൻ പോലുള്ള സിനിമകളിൽ അവർ തുടർന്നും ജോഡികളായി. ഇന്നത്തെപ്പോലെ ഐശ്വര്യ റായ് വലിയ താരമായിരുന്നില്ല എന്ന് ഓർക്കുകയാണ് ഹിമാനി. താനുമായി അവർ നല്ല അടുപ്പം സൂക്ഷിച്ചിരുന്നു. ഹൈദരാബാദിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തെ കാര്യങ്ങളും ഹിമാനി ഓർത്തെടുത്തു. അന്ന് ഐശ്വര്യ ഉള്ള സെറ്റിൽ സൽമാൻ സ്ഥിരമായി വന്നു പോകുമായിരുന്നു. സൽമാനും ഐശ്വര്യയും ശക്തമായി മുന്നോട്ടു പോകുന്ന സമയമായിരുന്നു അത്. സൽമാൻ എല്ലാ രാത്രിയിലും വരും, രാവിലെ മടങ്ങിപ്പോവും. അവരുടെ പ്രണയം എത്രത്തോളം അടുത്തു എന്ന് കണ്ടുവോ അതുപോലെ തന്നെ അവർ അകന്നതും അത്രയും അരികെ നിന്ന് കണ്ട ആളാണ് താനെന്ന് ഹിമാനി പറയുന്നു. ഒരിക്കൽ രോഹൻ സിപ്പിയുടെ സിനിമയ്ക്കായി ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും ചേർന്നായിരുന്നു ഷൂട്ടിംഗ്. അവിടേക്ക് സൽമാൻ ഖാൻ എത്തി. അദ്ദേഹം തന്നോടായി പറഞ്ഞ കാര്യങ്ങൾ ഹിമാനി ഓർത്തു. എന്താണിത് അവർക്ക് പറഞ്ഞു കൊടുക്കൂ. വഹീദ റഹ്മാനെ നോക്കൂ. ഇവളുടെ വിചാരം ഇവൾ അതിസുന്ദരിയാണെന്നാണ്. സമാധാനമായിരിക്കാനും നിശബ്ദയായിരിക്കാനും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹിമാനി ഓർത്തു. ഐശ്വര്യയും സൽമാൻ ഖാനും പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഹിമാനി അത്രകണ്ട് വിശദമായി സംസാരിച്ചില്ല. പിരിയാനുള്ള അവരുടെ തീരുമാനത്തെ ബഹുമാനിച്ചുകൊണ്ട് അതു ശരിയായില്ല എന്ന് മാത്രമേ ഹിമാനി പറഞ്ഞുള്ളൂ. അവർക്കിടയിലെ പ്രശ്നം എന്തായിരുന്നു എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് ഹിമാനി. ലൂലിയ വന്തൂരുമായുള്ള പ്രണയം സൽമാൻ ഇപ്പോഴും തുടരുന്നു എന്നാണ് സൂചന. അഭിഷേക് ബച്ചനെ വിവാഹം ചെയ്ത ഐശ്വര്യ റായിക്ക് പിറന്ന മകളാണ് ആരാധ്യ ബച്ചൻ. സൽമാൻ ഖാന്റെ ഏറ്റവും പുതിയ ചിത്രം സിക്കന്ദർ അടുത്തിടെ റിലീസ് ചെയ്തിരുന്നു.